മലയാള സിനിമയിൽ അന്നും ഇന്നും ഒരേ ഗാനഗന്ധർവൻ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ആ ശബ്ദഗാംഭീര്യവും അതുപോലെയുള്ള മാധുര്യവും ഒന്നും തന്നെ പകരം വയ്ക്കാൻ ആരും ഇന്ന് ഈ മലയാള സിനിമയിൽ എത്തിയിട്ടില്ല. KJ Yesudas എന്ന മലയാള സിനിമയിലെ ഗാനഗന്ധർവൻ യേശുദാസിന്റെ പാട്ടുകളും ഗാനങ്ങളും സ്വരവും ഇന്നും പ്രേക്ഷകരുടെ കാതിൽ തന്നെ മുഴങ്ങിക്കേൾക്കുന്നു. അദ്ദേഹത്തിന്റെ മകൻ Vijay Yesudas ഇങ്ങനെ ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുകയാണെങ്കിലും അദ്ദേഹത്തിന് പകരം വയ്ക്കാനായിട്ടില്ല എന്ന് പറയുക തന്നെ വേണം. അങ്ങനെ പകരം വയ്ക്കാനോ അച്ഛന് പകരമാകാനോ അച്ഛന് മുകളിൽ കയറാനോ ഒന്നും ഞാൻ ആരുമല്ല എന്ന് തന്നെയാണ് എളിമയുള്ള ഈ മകൻ എപ്പോഴും പറയാറുള്ളത്. സിനിമയിലും ഗാനരംഗത്തുമൊക്കെ വലിയ രീതിയിൽ പ്രശസ്തനായി നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വിജയ് യേശുദാസിന്റെ ദാമ്പത്യം കുറച്ച് മോശം രീതിയാണ്. ദർശന എന്ന വിജയ് യേശുദാസിന്റെ ഭാര്യയുമായി വേർപിരിഞ്ഞതിനു ശേഷം പല റൂമറുകളുടെ ഇടയിലും വിജയ് യേശുദാസിന്റെ പേര് ഉയർന്നു കേട്ടിട്ടുണ്ട്. എന്നാൽ Vijay Yesudas എന്ന വ്യക്തി ശരിക്കും ആരാണ് എന്നുള്ളത് പലർക്കും അറിയില്ല. ദൈവങ്ങളെ പാടിയുറക്കുന്ന ഗാനഗന്ധർവന്റെ മകൻ ക്ഷേത്രത്തിലും പള്ളിയിലും ഒന്നും പോകാത്ത നല്ല അസൽ അവിശ്വാസിയാണ് എന്നാണ് പറയുന്നത്. തുടക്കത്തിൽ നേരിട്ടത് ദാസേട്ടന്റെ മോൻ ഇത്രയും കഴിവേ ഉള്ളൂ എന്ന ചോദ്യമായിരുന്നു. പിന്നീട് പിന്നീട് പതിയെ പതിയെ Vijay Yesudas എന്ന വ്യക്തി പല രീതിയിലും പല മേഖലകളിലും തൊട്ടു തലോടി പോവുകയായിരുന്നു. ഒരു സംഗീതജ്ഞൻ എന്ന ഗായകൻ എന്നൊരു നിലയിൽ മാത്രമല്ല, മറിച്ച് ഒരു അഭിനേതാവെന്ന നിലയിൽ കൂടി അദ്ദേഹം പ്രശസ്തനാണ്. ഗാനഗന്ധർവൻ എന്നും ഗാനഗന്ധർവ ഗായകൻ എന്നുമൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന മലയാളത്തിന്റെ സ്വന്തം യേശുദാസിന്റെ മകനാകുമ്പോൾ സ്വാഭാവികമായി അദ്ദേഹത്തിന് ഒരു പ്രഷർ അനുഭവപ്പെടും. ആ പ്രഷറിലൂടെ ജീവിച്ച വ്യക്തിയാണ് Vijay Yesudas. മലയാളത്തിൽ മാത്രമല്ല, ഇന്ത്യൻ ചലച്ചിത്ര ലോകത്ത് തന്നെ നെപ്പോട്ടിസം വലിയ ചർച്ചയായ ഈ സമയത്ത് Vijay Yesudas എന്ന ഗായകനും നടനുമായ യുവാവിന്റെ ജീവിതം പറയുന്നത് മറിച്ചുള്ള ഒരു അനുഭവമാണ്. തുടക്കകാലത്ത് ദാസേട്ടന്റെ മകനായിട്ട് ഇത്ര കഴിവേ ഉള്ളൂ എന്ന് നിരന്തരം ചോദിച്ചിരുന്ന ആൾക്കാർ ഇപ്പോൾ പറയുന്നു ദാസേട്ടന്റെ മകൻ മിടുക്കനാണെന്ന്. പിതാവും പുത്രനും രണ്ട് വ്യക്തികളാണെന്നുള്ള അടിസ്ഥാന കാര്യം പോലും പരിഗണിക്കാതെ പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും വലിയൊരു ശുദ്ധിവാദമാണ് സമൂഹം അയാളുടെ തലയിൽ വെച്ചുകൊടുത്തത്. പക്ഷേ അവിടെയാണ് വിജയ് യേശുദാസിന്റെ വ്യക്തിത്വം വിജയിച്ചത്. യേശുദാസിന്റെ മകൻ എന്ന നിഴലിൽ നിന്ന് കുതിച്ചു ചാടി സിനിമയിൽ അയാൾ തന്റേതായ സ്പേസ് ഉണ്ടാക്കിയെടുത്തു. അപ്പന്റെ കാലടികൾ പിന്തുടരാതെ പാട്ടിലടക്കം അയാൾ സ്വന്തമായൊരു സ്റ്റൈൽ ഉണ്ടാക്കി. ഗാനരംഗത്ത് മാത്രമല്ല അഭിനയത്തിലും തനിക്ക് തിളങ്ങാൻ സാധിക്കുമെന്ന് തമിഴ് സിനിമകളിലൊക്കെ തെളിയിച്ചു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. യേശുദാസ് ജീൻസിനെതിരെ വിവാദ പ്രസംഗം നടത്തുമ്പോൾ മകൻ വിജയ് സ്റ്റൈലിഷ് ജീൻസും ടീഷർട്ടും ഗാനമേളയ്ക്ക് നടത്തും. കട്ട ദൈവവിശ്വാസിയായ കേരളത്തിലെ ദൈവങ്ങളെ പാടിയുറക്കുന്ന ഉണർത്തുകയും ചെയ്യുന്ന ദാസേട്ടന്റെ മകൻ ക്ഷേത്രത്തിലോ പള്ളിയിലോ പോകാത്ത ഒരു അവിശ്വാസിയാണ്. ഗായകനെന്ന നിലയിൽ മാത്രമല്ല നടനായ വിജയ് വെള്ളിത്തിരയിൽ തിളങ്ങിയത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അദ്ദേഹത്തെക്കുറിച്ച് സ്വന്തമായി ഉയർന്നു വന്ന കലാകാരൻ എന്ന് തന്നെ പറയാൻ ഒരു മടിയുമില്ല. സാൽമൺ 3D, Kolambi തുടങ്ങിയ ഏതാനും മലയാള ചിത്രങ്ങളിൽ അദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ടത് തമിഴ് ചിത്രമായ മാരിയിലെ വില്ലൻ കഥാപാത്രം തന്നെയാണ്. ധനുഷിന്റെ അടുത്ത സുഹൃത്തു കൂടിയായ ഇദ്ദേഹം ആ സിനിമയിൽ അഭിനയിച്ചപ്പോൾ എല്ലാവരും കൈയടിച്ചു. അത്ര നല്ല വില്ലൻ വേഷം തന്നെയായിരുന്നു Vijay Yesudas കാഴ്ചവെച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.